ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിമോള് വിഷ്ണു അച്ഛന്റെ വരവും പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു ബുള്ളറ്റിൽ അവിടേക്ക് വന്നിറങ്ങിയത്. വിഷ്ണുവിനെ കണ്ടതും വളരെ സന്തോഷത്തോടെ പപ്പിമോള് അരികിലേക്ക് ഓടിച്ചെന്നു. പപ്പിമോളെ കെട്ടിപ്പിടിച്ച് വിഷ്ണു പറഞ്ഞു, വിഷ്ണു അച്ഛന്റെ പൊന്നുമോളെ കണ്ടിട്ട് എത്ര ദിവസമായി. അപ്പോഴേക്കും പപ്പിമോളും പറഞ്ഞു, അതേ വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛനെ കാണാനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിറ്റൗട്ടിലേക്ക് ശ്യാമയും ഇറങ്ങിയെത്തിയത്. ശ്യാമയും രോഹിത്തും കൂടി വാതിക്കലേക്ക് വന്നു. ഈ സമയം പപ്പിമോളെയും കയ്യിലെടുത്തുകൊണ്ട് വിഷ്ണു നേരെ അകത്തേക്ക് കയറി വന്നു. ആ കാഴ്ച കണ്ടതോടെ രാഘവൻ നായർ വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചു. എടാ മോനെ എന്ന് പറഞ്ഞ് പപ്പിമോളെ നിലത്തേക്ക് ഇറക്കിയ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് രാഘവൻ നായർ സന്തോഷം അറിയിച്ചു. അച്ഛന് സന്തോഷമായടാ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് മൊത്തത്തിൽ വിഷ്ണുവിനെ ഒന്ന് നോക്കുമ്പോ രാഘവൻ നായരോട് വിഷ്ണു പറഞ്ഞു, ഇല്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അച്ഛനോട് ഇരിക്കെ. അങ്ങനെ പറഞ്ഞ് രാഘവൻ നായരെ സമാധാനപ്പെടുത്തി. വിഷ്ണു രാഘവൻ നായരോട് അവിടെ ഇരിക്കാനായി പറഞ്ഞ് ആ ചെയറിലേക്ക് വിഷ്ണുവിനെ ഇരുത്തി. അതിനുശേഷം രാഘവൻ നായർ ഇരുത്തിയതിനു ശേഷം വിഷ്ണു വേഗം ശ്യാമയ്ക്കരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, പപ്പിമോള് വിഷ്ണുവേട്ടൻ വരുന്നത് വരെ പ്രാർത്ഥനയിലായിരുന്നു. സത്യത്തിൽ പപ്പിമോളുടെയും സത്യമോളുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും ഈശ്വരന്മാർ വിഷ്ണുവേട്ടനെതിരെ അനുകൂലമായിട്ടുള്ള നടപടിയെടുത്തത്. കാരണം അത്രത്തോളം ഈ കുട്ടികൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇവർ ഈശ്വരന്മാരെ പ്രാർത്ഥിച്ച് താഴെ ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, കുട്ടികളുടെ മാത്രം പ്രാർത്ഥനയല്ല ശ്യാമേ, കാരണം ശാലിനിയുടെ കൂടി പ്രാർത്ഥനയുടെ ഫലമാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ എത്തുമായിരുന്നില്ല. ശാലിനി സ്വന്തം ശരീരം പോലും നോക്കാതെ എനിക്കെതിരെ ഉണ്ടാക്കിയ തെളിവുകളെല്ലാം നശിപ്പിച്ച് സത്യം തെളിയിക്കുന്നതിന് വേണ്ടി തെളിവുകൾ കണ്ടെത്താനുള്ള ഓട്ടത്തിലായിരുന്നു ശാലിനി. അതിന്റെ എല്ലാം അവസാനമാണ് ഞാൻ സ്വതന്ത്രനായത്. അപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി അച്ഛാ, ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ശാലിനി ചെയ്യുമ്പോ എന്നെ മാത്രമാണ് അയാൾ ആഗ്രഹിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം, ഞാൻ മാത്രമാണ് അയാൾക്ക് അയാളുടെ ഈ സങ്കടങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒക്കെയുള്ള പരിഹാരം. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ ഇങ്ങനെ അകന്നു നിൽക്കേണ്ട കാര്യമുണ്ടോ അച്ഛാ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, പരസ്പരം ഇത്രത്തോളം സ്നേഹിക്കുന്ന മനസ്സുകൾ, നിങ്ങളുടെ ഈ മനസ്സിന്റെ ഒത്തൊരുമ അതൊരിക്കലും ആർക്കും തകർക്കാനാവില്ല. അത് തന്നെയാണ് നിങ്ങളുടെ വിജയത്തിന്റെ പിന്നിലുള്ള കാരണവും ശാലിനി നിന്നെ രക്ഷപ്പെടുത്തിയതിന്റെ കാരണവും. ഈ ലോകത്ത് മറ്റാരൊക്കെ നീ തെറ്റ് ചെയ്തു എന്ന് വിശ്വസിച്ചാലും മറ്റാരൊക്കെ പറഞ്ഞാലും അത് നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ശാലിനിയാണ്. അതിന് ആർക്കും മാറ്റാനും കഴിയില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ, ഞങ്ങളിങ്ങനെ രണ്ട് സ്ഥലങ്ങളിലായിരിക്കേണ്ട മനസ്സുകളല്ലല്ലോ ഞങ്ങളുടേത്. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ലേ അച്ഛാ, ഒന്നിച്ചിരിക്കേണ്ടവരല്ലേ. ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴല്ലേ അച്ഛാ അതിനൊരു പൂർണ്ണതയുണ്ടാവുകയുള്ളൂ, അപ്പോഴല്ലേ അതൊരു സന്തോഷത്തിലെത്തുകയുള്ളൂ, അതിനൊരു നന്മയുണ്ടാവുകയുള്ളൂ.
ഞങ്ങൾ ഒന്നിച്ച് ഇരിക്കുമ്പോഴല്ലേ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനത്തിലെത്തി. എൻ്റെ ജീവിതത്തിലെ സന്തോഷം, എൻ്റെ ജീവിതത്തിലെ വേദന, അതെല്ലാം എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിയതും എൻ്റെ ജീവിതത്തിൽ വേദന മാത്രം നിറച്ചതും എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു വെച്ചാ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് സത്യഭാമ അവിടേക്ക് എത്തി. വിഷ്ണുവിനെ കണ്ടതും സത്യഭാമ വളരെ സന്തോഷത്തോടെ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. വിഷ്ണുവിന്റെ കൈ പിടിച്ച് എടാ മോനെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും സന്തോഷത്തോടെ സത്യഭാമ വിഷ്ണുവിന്റെ കൈ പിടിച്ചപ്പോ വിഷ്ണു ആ കൈ പതിയെ സത്യഭാമയുടെ കയ്യിൽ നിന്ന് പിൻവലിച്ചു. ഇത് കണ്ടതോടെ സത്യഭാമ ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഞാൻ ഇവിടേക്ക് വന്നത് എന്തിനാണ്? എനിക്ക് ഇവിടേക്ക് വരാൻ യാതൊരു താല്പര്യമുണ്ടായിരുന്നില്ല. ഈ വീട്ടിൽ ഞാൻ ആരെയാണോ ഇഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ ഞാൻ ആരോടാണ് സംസാരിക്കാൻ താല്പര്യപ്പെടാത്തത്, അത് നിങ്ങളോട് മാത്രമാണ്, എൻ്റെ അമ്മയോട് മാത്രം. ഞാൻ ഈ വീട്ടിലേക്ക് വന്നതും മറ്റൊരു തീരുമാനത്തിലെത്തിയാണ്. എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത് ഒരാൾ മാത്രമാണ്, എൻ്റെ അമ്മ. കുഞ്ഞുനാൾ മുതൽ ഞാൻ എന്തിനും ഏതിനും വളരെ അഹങ്കാരത്തോടെ പറഞ്ഞിരുന്നത് എൻ്റെ അമ്മയെക്കുറിച്ചായിരുന്നു. സത്യത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പോലും സാറുമാര് അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറയുമ്പോ ഞാൻ എൻ്റെ അമ്മയാണ് വിളിച്ചോണ്ട് ചെന്നിരുന്നത്. അതെന്റെ അച്ഛനെ കൊച്ചാക്കാനോ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരനാക്കാനോ അല്ല, മറിച്ച് എൻ്റെ അമ്മ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ അതെനിക്ക് വലിയ ധൈര്യമായിരുന്നു, എന്ത് നേരിടാൻ കഴിയുമെന്നുള്ള ധൈര്യം. എന്നാൽ ആ ധൈര്യവുമെല്ലാമാണ് ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. അത്രത്തോളം ഞാൻ എൻ്റെ അമ്മയെ മനസ്സിലാക്കിയപ്പോ ആ അമ്മയ്ക്ക് ഈ എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ സന്തോഷം എന്താണെന്നറിയാൻ കഴിഞ്ഞില്ല. എൻ്റെ മനസ്സിന്റെ വേദന എന്താണെന്ന് എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്താഗ്രഹിക്കുന്നെന്നോ എൻ്റെ മനസ്സിന്റെ ആ സന്തോഷം എന്താണെന്നോ അതൊന്നും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും എൻ്റെ ജീവിതം തകർത്ത് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ വാക്കുകൾ അനുസരിക്കുന്ന ഒരു പാവം വിഡ്ഢിയായിട്ടുള്ള ഒരു മകനായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മയെ അങ്ങനെ എനിക്ക് എൻ്റെ മനസ്സിൽ അമ്മയോട് വെറുപ്പ് വെച്ച് എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ, എൻ്റെ അമ്മയുടെ മുന്നിൽ സ്നേഹം അഭിനയിക്കാൻ എനിക്കാവില്ല. കാരണം ഇതൊരു നാടകമോ സിനിമയോ ഒന്നുമല്ല, ഇത് അഭിനയമോ ഒന്നുമല്ല. കാരണം ഇത് പച്ചയായ ജീവിതമാണ്, എൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നു. എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതലും മറ്റുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഞാൻ തീർച്ചയാക്കി, എൻ്റെ ജീവിതം അതിനി മറ്റുള്ളവർക്ക് വേണ്ടി തകർത്ത് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ, അതെ അച്ഛാ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാ, അച്ഛൻ മറ്റൊന്നും വിചാരിക്കരുത്. പക്ഷെ എനിക്ക് പോയേ പറ്റൂ, എൻ്റെ ജീവിതം അത് എനിക്ക് നേടിയേ തീരൂ എന്ന് പറയുമ്പോ ശ്യാമയും അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് വിഷ്ണു അകത്തേക്ക് പോകുന്ന നേരത്ത് സത്യഭാമ വേഗം വേദനയോടെ രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി. രാഘവേട്ട, നമ്മുടെ മോൻ അവൻ പോകുവാന്ന് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, പോട്ടെ, അവൻ പോട്ടെ, അവന്റെ ജീവിതമല്ലേ വലുത്, അതുകൊണ്ട് അവൻ പോട്ടെ. അവനെ സമാധാനത്തോടെ ജീവിക്കാനോ അവന്റെ ആഗ്രഹത്തിനോ ഇഷ്ടത്തിനൊപ്പം ജീവിക്കാനോ നീ അനുവദിക്കില്ലല്ലോ. അതുകൊണ്ട് അവന് സന്തോഷവും സമാധാനവും കിട്ടുന്നിടത്തേക്ക് അവൻ പോട്ടെ, അതാ നല്ലത് എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറയുന്നു. അത് കേട്ടതും സത്യഭാമ ആകെ ആശങ്കയോടെ അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് സത്യഭാമ ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അവൻ ഇത്രയും നാളും നിനക്ക് വേണ്ടി നീ പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കുന്നവനായിരുന്നു. പക്ഷെ ഒരമ്മയും ഒരു മകന്റെയും ജീവിതം തകർത്തിട്ടില്ല. പക്ഷേ ഇവിടെ അവന്റെ ജീവിതം തകർക്കുന്നത് നീ തന്നെയാണ് ഭാമേ. അതുകൊണ്ട് അവൻ പോട്ടെ. അപ്പോഴേക്കും സത്യഭാമ വേഗം രോഹിത്തിനരികിലേക്ക് എത്തി. എടാ മോനെ രോഹിത്തെ, നീ എങ്കിലും പറയടാ വിഷ്ണുവിനോട് പോകരുതെന്ന് പറയടാ എന്ന് പറയുമ്പോ രോഹിത് പറഞ്ഞു, എന്തിനാ സത്യാമ്മേ ഞാൻ അങ്ങനെ പറയുന്നത്? എന്നിട്ട് ബ്രോയുടെ ജീവിതം തകർത്തവരുടെ കൂട്ടത്തിൽ ഞാനും കൂടി വരാനോ? വേണ്ട, ബ്രോ പൊക്കോട്ടെ. സത്യാമ്മയ്ക്ക് ശാലിനിയോടൊപ്പം ജീവിക്കാനല്ലേ പ്രശ്നമുള്ളൂ, അവർ ഒന്നിച്ച് ജീവിക്കട്ടെ. വിഷ്ണുവേട്ടന്റെ ജീവിതം വിഷ്ണുവേട്ടൻ തന്നെ അത് സന്തോഷപൂർവ്വം ജീവിക്കട്ടെ. അവര് നമുക്ക് മാറി നിന്ന് നോക്കിക്കാണാം, അത് കാണാം, അതാ നല്ലത്, മാറി നിന്ന് മാത്രം എന്ന് സത്യഭാമയോട് രോഹിത് അറിയിച്ചു. എല്ലാം കേട്ടപ്പോ സത്യഭാമ ആകെ വിഷമത്തോടെ കൈകൂപ്പി അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു തന്റെ ബാഗുമെടുത്ത് വാതുക്കലേക്ക് എത്തി. കയ്യിൽ ബാഗുമായിട്ട് വിഷ്ണു ആ സിറ്റൗട്ടിലേക്ക് വന്നിറങ്ങുമ്പോ സത്യഭാമ വിഷ്ണുവിനെ നോക്കി. ഉടനെ വിഷ്ണു ഒന്നും മിണ്ടാതെ രോഹിത്തിന്റെ തോളിൽ വന്ന് കൈവച്ചിട്ട് മറ്റൊന്നും പറയാതെ ബാഗുമെടുത്ത് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോ സത്യഭാമ വിഷ്ണുവിനെ വിളിച്ചു. എടാ മോനെ പോകരുത് എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, എടാ മോനെ നീ പോകല്ലേ, നീ ഈ അമ്മയെ വിട്ടിട്ട് പോകുവോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, പോകും പോകും ഞാൻ എന്ന് വിഷ്ണു ആ ഉറച്ച തീരുമാനം അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ ആകെ തകർന്നു നിന്നു. വീണ്ടും വിഷ്ണു പോകാൻ ഒരുങ്ങുമ്പോ വിഷ്ണുവിന്റെ കയ്യിൽ വീണ്ടും സത്യഭാമ പിടിച്ചു. എടാ മോനെ, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. നിന്റെ സന്തോഷം ഇനി എന്താണെങ്കിലും നിന്റെ ആഗ്രഹം എന്താണെങ്കിലും അത് ഞാൻ സാധിച്ചു തരാൻ തയ്യാറാണ്. നിന്റെ സമാധാനവും സന്തോഷവും എന്താണോ അതിനുവേണ്ടി ഈ അമ്മ ജീവിക്കുന്നത്. എടാ മോനെ, നിനക്കറിയാവല്ലോ എന്റെ ശ്വാസവും നിശ്വാസവും ഒക്കെ നീയാണ്. അങ്ങനെയുള്ളപ്പോ നമ്മൾ രണ്ടുപേരും ഇവിടെ വേണം. അതുകൊണ്ട് നീ ഇവിടെ വേണം മോനെ. നീ ഇല്ലാതെ, നിന്നെ കാണാതെ ഒരു ദിവസം ഈ അമ്മയ്ക്ക് ജീവിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ ആവശ്യം എന്താണെങ്കിലും നിന്റെ ആഗ്രഹം എന്താണെങ്കിലും അതിനുവേണ്ടി ഈ അമ്മ തയ്യാറാണ്. ശാലിനിയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അതിനുവേണ്ടി എനിക്കൊരല്പ സമയം താ നീ എന്ന് പറഞ്ഞ് സത്യഭാമ സങ്കടത്തോടെ വിഷ്ണുവിനോട് തന്റെ തീരുമാനം അറിയിച്ച് കൈകൂപ്പിക്കൊണ്ട് വിഷ്ണുവിനോട് കുറച്ച് സമയം തനിക്ക് തരാനായി ആവശ്യപ്പെട്ടു. സത്യഭാമയുടെ വാക്കുകൾ വിശ്വസിച്ച് വിഷ്ണു അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സത്യഭാമ അത് മാത്രം ആവശ്യപ്പെട്ട് വേഗം അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി പപ്പിമോൾ ചോദിച്ചു, അപ്പൊ വിഷ്ണു വെച്ചാ ആ ബാഗിങ് തന്നെ, ഇനി ഈ ബാഗിന്റെ ആവശ്യമില്ലല്ലോ എന്ന് പപ്പിമോള് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ കയ്യിലിരുന്ന ബാഗ് വാങ്ങിച്ചുകൊണ്ട് പപ്പിമോൾ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ രോഹിത് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ബ്രോ, ഇനി വേണമെങ്കിൽ കുറച്ച് സ്വപ്നമൊക്കെ കാണാം കേട്ടോ, തൽക്കാലം മറ്റൊന്നും ആലോചിക്കണ്ട എന്ന് വിഷ്ണുവിനോട് രോഹിത് അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് രോഹിത് അവിടുന്ന് പോകുമ്പോ പെട്ടെന്ന് വിഷ്ണുവിന്റെ മനസ്സിലേക്ക് വന്നത് ശാലിനി വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നപ്പോ നിലവിളക്ക് കൊടുത്ത് സത്യഭാമ സ്വീകരിച്ച് ആ ഒരു മുഹൂർത്തം വിഷ്ണു ഓർമ്മിച്ചു. അതങ്ങനെ ഓർത്തു നിൽക്കുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നീ വിഷമിക്കാതെ, ഇത് നിന്റെ വീടാണ്. നീ നിന്റെ ഭാര്യയോടൊപ്പം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കേണ്ടത് ഇവിടെയാണ്. ഇനി നിന്റെ അമ്മ നിന്റെ ആഗ്രഹത്തെ എതിർക്കില്ലടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ രാഘവൻ നായർ ആശ്വസിപ്പിച്ചു. വിഷ്ണു എല്ലാം കേട്ടതിന് ശേഷം വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും പപ്പിമോള് രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ, മോളുടെ ചേച്ചിയമ്മ ഉടനെ തന്നെ വരും കേട്ടോ. മോളുടെ പ്രാർത്ഥന പോലെ തന്നെ ഉടനെ തന്നെ മോളുടെ ചേച്ചിയമ്മ ഇവിടേക്ക് എത്തും എന്ന് പറഞ്ഞു. അത് കേട്ട് പപ്പിമോൾ ഒത്തിരി സന്തോഷത്തിലായി. ഇനി അപ്പൊ വിഷ്ണുവച്ചൻ പോവില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യമോള് തുള്ളിച്ചാടി. ഈ സമയം സത്യഭാമ റൂമിലേക്ക് എത്തി എന്ത് തീരുമാനം എടുക്കും എന്നതിനെ കുറിച്ച് അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ വിഷ്ണു തന്റെ റൂമിലെത്തി എന്തായിരിക്കും ഇനി അമ്മയുടെ നീക്കം എന്നതിനെ കുറിച്ച് ചിന്തിച്ചു. ഈ സമയത്ത് ശാലിനി ഓഫീസിലേക്ക് പോകാനായി റെഡിയായി പുറത്തേക്ക് വരുമ്പോ പിന്നാലെ എത്തിയ ശാന്തേച്ചി പറഞ്ഞു, മോളെ ശാലിനി അവിടെ നിന്നേ, ശാലിനി മോൾക്ക് ഓഫീസിലേക്ക് പോകാൻ നേരമായെന്ന് മനസ്സിലാക്കി ഞാനേറെ ഉണ്ടായിക്കൊണ്ട് വന്നതാണ് ഈ സ്പെഷ്യൽ ടീ, എന്ന് കഴിച്ചേ എന്ന് പറഞ്ഞ് ചായ കൊടുത്തു. ഓ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ചായ വാങ്ങി കുടിച്ചതും ഉടനെ ശാരദാമ്മ ചോദിച്ചു, അതെ എന്നാ പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് നിനക്ക് കഴിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഓ അതിനിപ്പോ സമയമില്ലമ്മേ, ഞാനേ ആ അനുവിനെ കൊണ്ട് ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചോളാം. ചായ കുടിച്ചു തുടങ്ങിയതും ശാരദാമ്മ പെട്ടെന്ന് ശാലിനി ചോദിച്ചു, ശാന്തേച്ചി ഇതിനകത്ത് എന്തൊക്കെയോ എക്സ്ട്രാ ചേർത്തിട്ടുണ്ടല്ലോ, ഏലക്ക ഇട്ടിട്ടുണ്ട്, പിന്നെ പിന്നെ എന്തൊക്കെയോ ഉണ്ടല്ലോ, എന്താ അത് എന്ന് ചോദിച്ചപ്പോ ശാന്ത പറഞ്ഞു, അതൊക്കെ സീക്രട്ടാ, ഞാനേ ഒരു ഗ്ലാസ് ശാരദാമ്മയ്ക്ക് കൂടി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ശാന്ത അകത്തേക്ക് പോയി. ഈ സമയത്ത് ശാലിനി അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടന് ഒത്തിരി ഇഷ്ടമായിരുന്നു ഈ ഇതുപോലെ ഒരു ടീ ഉണ്ടാക്കുന്നത്. അതും ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്ത് അരികിൽ തന്നെ ഇരിക്കണം, ചൂടോടെ അത് കുടിച്ചു തീരുന്നത് വരെ അടുത്ത് തന്നെ ഉണ്ടാകണമായിരുന്നു ഞാൻ. ഇതെല്ലാം കേട്ടതും ശാരദാമ്മ ചോദിച്ചു, അല്ല മോളെ, സത്യാമ്മ ഇപ്പൊ വലിയ സന്തോഷത്തിലാണല്ലോ. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് തുറന്നു പറഞ്ഞിട്ട് എല്ലാ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ നോക്കിയാലോ മോളെ എന്ന് ചോദിച്ചു. എന്താണെങ്കിലും ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് എന്ന് വിഷ്ണു സമാധാനത്തോടെ തിരികെ എത്തിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സത്യാമ്മ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നാട്ടിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമല്ലേ മകന്റെ ജീവിതം അമ്മ തന്നെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ മോളെ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു. അമ്മേ, എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് ചെന്ന് പറയാൻ തയ്യാറായാൽ ഇപ്പോ സത്യാമ്മയുടെ ആ ഇത്രയും നാളും ഉണ്ടായിരുന്ന ദേഷ്യവും എല്ലാം തന്നെ ഒന്ന് മാറിയിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ അമ്മേ, നമ്മൾ സത്യങ്ങൾ ഇപ്പൊ തുറന്നു പറയാൻ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാനാണ് സത്യമോളെ പ്രസവിച്ചതെന്നും പപ്പിമോളെ പ്രസവിച്ചത് ഞാനാണെന്നും അന്ന് ശ്യാമിക്കുണ്ടായ കുഞ്ഞിനെ അന്ന് നഷ്ടമായപ്പോ കുഞ്ഞിനെ ഞാൻ നൽകിയതാണ് എന്നും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും സത്യാമ്മയും രോഹിത്തിനെയും ഒക്കെ വിഡ്ഢികളാക്കിയതിന്റെ പേരിൽ എന്നെ അവിടുന്ന് പടിയിറക്കി വിട്ടതുപോലെ ശ്യാമയും അവിടുന്ന് അടിച്ചിറക്കില്ലെന്ന് ആര് കണ്ടു അമ്മേ? അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പോലും സത്യാമ്മയോട് സത്യം തുറന്നു പറയാൻ പോയാൽ ചിലപ്പോൾ അങ്ങനെ ഒരു തിരിച്ചടിയായിരിക്കും നമുക്ക് നേരെ ഉണ്ടാവാൻ പോകുന്നത്. അത് മനസ്സിലാക്കി വേണമേ നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. അതുകൊണ്ട് തന്നെ തൽക്കാലം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് അമ്മയ്ക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ശാരദാമ്മയുടെ വീട്ടുപടിക്കലേക്ക് വിഷ്ണു വന്നെത്തി. സിറ്റൗട്ടിലേക്ക് വന്ന് കയറിയ വിഷ്ണുവിനെ ശാലിനിയും ശാരദാമ്മയും കാണുന്നു. രണ്ടുപേരും അതിശയത്തോടെ നോക്കുമ്പോ വിഷ്ണു വാതുക്കൽ തന്നെ നിൽക്കുന്നത് കണ്ട് ശാലിനിയും ശാരദാമ്മയും അവിടേക്ക് ചെന്നു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, അല്ല വിഷ്ണുമോനോ എന്ന് ചോദിച്ചപ്പോ ശാലിനി അരികിലേക്ക് എത്തി, എന്താ ഈ വഴി എന്ന് ചോദിച്ചു. അല്ല ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയായിരുന്നോ എന്ന് വിഷ്ണു അന്വേഷിച്ചപ്പോ ശാലിനി വളരെ ഗൗരവത്തോടെ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഓ അല്ല ഈ വഴി എന്താ ഇറങ്ങിയത് ചിലപ്പോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്താ ഇപ്പോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഒന്നുമില്ല, ഒന്ന് കാണണം തോന്നി അതാ വന്നത് എന്ന് പറഞ്ഞു. ഓ അത് ശരി. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, മോനെ മോനെന്താ ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞപ്പോ, ഏ സാരമൊന്നുമില്ല ഇല്ല ശാരദാമ്മേ, തിരക്കൊന്നുമില്ല, ഞാനിവിടെ നിന്നോളാം. അല്ല ഇനിയിപ്പം അകത്തേക്ക് കയറരുതെന്നായിരിക്കും അമ്മേ ഓർഡർ എന്ന് പറഞ്ഞതും ശാലിനി അങ്ങനെ പറയുന്നത് കേട്ട് വിഷ്ണു ചിരിച്ചുകൊണ്ട് ശാരദാമ്മയോട് പറഞ്ഞു, ആ ഞാൻ ഇവിടെ ഇരുന്നോളാം ശാരദാമ്മേ, ഞാനിവിടെ ഇരുന്നാ മതിയല്ലോ. അപ്പോഴേക്കും ശാലിനി അങ്ങനെ പറയുന്നത് ചോദിച്ചു, എടി മോളെ എന്ന് ശാരദാമ്മ വിളിച്ചു. അപ്പൊ ഉടനെ വിഷ്ണുവിനോട് ശാരദാമ്മ ചോദിച്ചു, അല്ല സത്യാമ്മ അറിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ഉടനെ ശാലിനി പറഞ്ഞു, ഓ അങ്ങനെയൊക്കെ ഒരു വിലക്ക് മാറിക്കിട്ടിയെങ്കിൽ ഭാഗ്യം എന്ന് പറഞ്ഞത് പെട്ടെന്ന് വിഷ്ണു ആ പുറത്ത് വരാന്തയിൽ തന്നെ ഇരുന്നു. ശാലിനി പതിയെ വിഷ്ണുവിന്റെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, എന്തായാലും ഇരുന്നല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചു എന്ന് പറഞ്ഞ് ശാലിനി തന്റെ കയ്യിലിരുന്ന ചായ വിഷ്ണുവിന് നേരെ നീട്ടി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടി ചൂടുള്ള ചായ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, ഓ അത് സാരയില്ല, സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ലല്ലോ, അമ്മ പറഞ്ഞിട്ട് വന്നതല്ലേ, അമ്മ പറഞ്ഞിട്ടാ വന്നതെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ശകലം തണുത്തുറഞ്ഞ ചായ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, സാറില്ല ശാരദാമ്മേ, ആ ചായ ഞാൻ കുടിച്ചോളാം. അങ്ങനെ പറഞ്ഞ് ശാലിനിയുടെ കയ്യിലിരുന്ന ചായ വിഷ്ണു വാങ്ങിച്ചു. അത് കുടിച്ചതും വിഷ്ണു ചോദിച്ചു, ഈ ചായ താൻ ഉണ്ടാക്കിയതാണോ? അല്ല ഞാൻ വരുമെന്ന് താനെങ്ങനെ അറിഞ്ഞേ എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഓ, പഴയ ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട് അല്ലേ? അതെ, അങ്ങനെ ആ ഒരു ടേസ്റ്റ് ഓർമ്മിക്കാൻ വേണ്ടി തന്നെയാ ഇപ്പൊ ഇത് കുടിക്കാൻ പറഞ്ഞു തന്നത് എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. വിഷ്ണു അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് ശാലിനിയെ തന്നെ നോക്കി. ശാലിനി വളരെ ഗൗരവത്തോടെ വിഷ്ണുവിനെ അങ്ങനെ നോക്കുമ്പോ ഒരു കള്ളച്ചിരിയോടെ വിഷ്ണു അങ്ങനെ ഇരിക്കുന്നുണ്ട്. ശാരദാമ്മ പറഞ്ഞു, എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മയെ പോകാൻ വരട്ടെ, ശാരദാമ്മ കൂടി കേൾക്കാനുള്ള കാര്യമാണ് ഞാൻ പറയാൻ വന്നത് എന്ന് പറഞ്ഞു. ശാലിനി ഒന്നും അറിയാത്ത പോലെ അങ്ങ് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ എന്ന് ശാലിനിയെ നോക്കി വിഷ്ണു പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ആകെ അതിശയപ്പെട്ടു. ശാലിനി ഞെട്ടലോടെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അവസാനം അമ്മയ്ക്ക് മനസ്സിലായി ഈ വിഷ്ണുവിന്റെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ അത് ശാലിനി ഉണ്ടായേ തീരൂ എന്ന്, ശാലിനിക്കൊപ്പമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. അത് കേട്ടതോടെ ശാരദാമ്മ സമാധാനത്തോടെ തന്നെ നെഞ്ചത്ത് കൈവച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞു. മോനെ നന്നായി, എന്തായാലും അവസാനം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ. എത്ര തീ തിന്നതാ നിങ്ങൾ രണ്ടുപേരും, എത്ര സങ്കടപ്പെട്ടതും വേദനിച്ചതുവാ. ഇനി അവസാനം ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായത് ഈശ്വരന്മാർ നിങ്ങളെ കൈവിടില്ല. അതുകൊണ്ട് തന്നെ ഇനി അതിൽ സന്തോഷിക്കുക, അവസാനം സത്യാമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ. അങ്ങനെ പറഞ്ഞതും ശാലിനി ആ വാക്കുകൾ കേട്ട് അതിശയത്തോടെ സന്തോഷത്തോടെയും വിഷ്ണുവിനെ തന്നെ നോക്കി. പെട്ടെന്ന് ശാന്ത അകത്തു നിന്ന് വിളിച്ചു, ശാരദാമ്മേ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം ശാന്തയുടെ അരികിലേക്ക് പോയി. ഉടനെ തന്നെ ശാലിനിയുടെ അരികിലേക്ക് വിഷ്ണു നടന്നെത്തിയിട്ട് ചോദിച്ചു, ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനെ നോക്കി ശാലിനി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു ചോദിച്ചു, എന്താടോ സന്തോഷമായോ തനിക്ക് എന്ന് ചോദിച്ചപ്പോ ശാലിനി അതെ എന്നിങ്ങനെ പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഇനി അത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞതും ആ വാക്ക് മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്ന് അറിയിച്ചു. അത് കേട്ടതും വാക്കോ എന്ന സംശയത്തോടെ ശാലിനി ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ സന്തോഷം, ഇനി നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് കരഞ്ഞതല്ലേ നമ്മൾ, അതുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണിലും കണ്ണുനീരില്ല, ഇനി തൻ്റെ കണ്ണിലും ഇല്ല കണ്ണുനീര്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നമ്മളങ്ങ് മാറ്റിവെച്ചു. ഇനി നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും ശാലിനി വിഷ്ണുവിനെ നോക്കി അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ എന്താ ഇത്ര വലിയ റൊമാൻറ്റിക് എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചതും പെട്ടെന്ന് വിഷ്ണു അത് പിന്നെ ശാരദാമ്മയെന്ന് അകത്തേക്ക് നോക്കി പറയുമ്പോൾ ശാലിനി നേരെ അകത്തേക്ക് നോക്കുന്ന ആ സമയം വിഷ്ണു ശാലിനിയെ തന്റെ ഉള്ളം കൈയിലേക്ക് കോരിയെടുത്തു. ശാലിനി അപ്പോഴേക്കും വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് തന്നെ താഴെ നിർത്താനായി ശാലിനി ശാഠ്യം പിടിച്ചു. അവസാനം വിഷ്ണു ശാരദാമ്മ വരുന്നത് കണ്ട് പിന്നെ ശാലിനിയെ പതിയെ നിലത്തേക്ക് നിർത്തുന്നു. ഉടനെ തന്നെ ശാരദാമ്മ വന്നിട്ട് ചോദിച്ചു, അപ്പോ വിഷ്ണു കുഞ്ഞ് പോവാണെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും ശാലിനി അന്നേരേക്കും ശാരദാമ്മയോട് പറഞ്ഞു, അതേ അമ്മേ എനിക്കും പോകാൻ നേരമായി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയും വേഗം പോകാൻ തയ്യാറെടുത്തു. ഉടനെ തന്നെ വിഷ്ണു പറഞ്ഞു, ഓ എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വേഗം എനിക്കൊരു അത്യാവശ്യമായിട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ബുള്ളറ്റിനരികിലേക്ക് പോകുന്ന പോലെ ഭാവിച്ച് നേരെ ചെന്ന് ശാലിനിയുടെ കാറിന്റെ ഒരു ടയറ് കാറ്റൂരി വിടുന്നു.
അല്പസമയം കഴിഞ്ഞ് രാമേട്ടൻ അവിടേക്ക് വരുന്നതിനായി വിഷ്ണു കാത്തുനിന്നു. ശാലിനിയുടെ അരികിലേക്ക് വേഗം വിഷ്ണു മടങ്ങിയെത്തിയതും വിഷ്ണു ശാലിനിയെ നോക്കി പുഞ്ചിരിയോടെ ഒരു കള്ളലക്ഷണത്തോടെ അങ്ങനെ വിഷ്ണു നിൽക്കുകയും ശാരദാമ്മ വന്നപ്പോ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ശാലിനി പോകുന്നത് കണ്ടിട്ട് ശാലിനിയോട് കുറച്ചു നേരം കൂടെ സംസാരിക്കാം എന്ന് കരുതി, അതാ ഞാൻ വേഗം വന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ചെറുതായി കള്ളമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ വേഗം രാമേട്ടൻ വണ്ടി വന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് സൈഡിലെ കാറ്റ് പോയ ടയറ് പഞ്ചറായിട്ടിരിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ രാമേട്ടൻ വേഗം ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അയ്യോ ശാലിനി കുഞ്ഞെ, വണ്ടി പഞ്ചറാണല്ലോ മേഡം എന്ന് പറഞ്ഞപ്പോ ശാലിനി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ട് വണ്ടി പഞ്ചറായത് കണ്ട് ആകെ നിരാശയോടെ നിന്നു. ഉടനെ അടുത്ത് നിന്ന വിഷ്ണു പറഞ്ഞു, ആ ഇനി ചിലപ്പോ കളക്ടർ മേഡത്തിന്റെ പ്രോട്ടോകോൾ അനുവദിക്കുകയാണെങ്കിൽ ബുള്ളറ്റിന്റെ പിന്നിലിരുന്ന് പോകുന്നത് നിയമപരമായിട്ട് പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ യാത്ര കളക്ടറേറ്റ് വഴിയാക്കുന്നതിൽ അതിലേക്കൂടെ തിരിച്ചുവിടുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വിഷ്ണു താനൊന്നും അറിയാത്ത പോലെ പറയുമ്പോൾ ഈ പെട്ടെന്നുള്ള കാറ് കേടാകലിന്റെ പിന്നിലുള്ള യഥാർത്ഥ സൂത്രധാരൻ വിഷ്ണു ആണെന്ന് മനസ്സിലാക്കിയതുപോലെ ശാലിനിയും ശാരദാമ്മയും പരസ്പരം നോക്കി ചിരിക്കുന്നു.